കളിക്കാർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട്.
Single run, single run.
Kerala police അസോസിയേഷന്റെ റൂറൽ സമ്മേളനത്തോടനുബന്ധിച്ച് ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. കാട്ടാക്കട സബ് ഡിവിഷണൽ പോലീസ് സ്റ്റേഷനുകൾ തമ്മിലായിരുന്നു മത്സരം. ആര്യങ്കോട് സ്റ്റേഷനെ പരാജയപ്പെടുത്തി നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ ചാമ്പ്യന്മാരായി. എട്ട് ടീമുകളായാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. കാട്ടാക്കട CI Girish ഉദ്ഘാടനം നിർവഹിച്ചു. 38-ാം ജില്ലാ സമ്മേളനം ഈ മാസം വർക്കലയിൽ നടക്കും.
വീണ്ടും വളരെ മനോഹരമായ ബോളിംഗ്, കവർ ഡ്രൈവിൽ ഡ്രൈവ് ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ തിരുവനന്തപുരം റൂറൽ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന കേരള കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ സബ് ഡിവിഷൻ കേന്ദ്രീകരിച്ച് നടന്ന മത്സരങ്ങളുടെ വിജയമാണ് മത്സരം, ക്രിക്കറ്റ് മത്സരമാണ് ഇവിടെ നടന്നത്. അതിൽ വിജയമായിരിക്കുന്നത് നെയ്യാർഡാം പോലീസ് സ്റ്റേഷനാണ്. 38-ാം ജില്ലാ സമ്മേളനം ജൂലൈ മാസത്ത് വർക്കല വെച്ച് നടക്കുകയാണ്. അതിന് മുന്നോടിയായി കാട്ടാക്കട, വർക്കല തുടങ്ങിയ സബ് ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചും ആറ്റിങ്ങൽ തുടങ്ങിയ സബ് ഡിവിഷൻ കേന്ദ്രീകരിച്ച് മത്സരം നടക്കുന്ന ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ മത്സരം ക്രമീകരിച്ചത്. രാവിലെ എട്ട് ടീമുകളുണ്ടായിരുന്നു. എട്ട് ടീമുകളിൽ നിന്നും സെമി ഫൈനലിൽ വന്നിട്ടു ഫൈനലായ ലിസ്റ്റുമാണ് ഇവിടെ കഴിഞ്ഞത്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കേരള പോലീസ് അസോസിയേഷന് വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നു.